Hi friends, welcome to Anu's channel. ഇന്ന് ഞാൻ ആസ്റ്റർ പ്ലാന്റിനെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ പൂക്കൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ജമന്തി പൂക്കളോട് സാമ്യം തോന്നും. ഇത് സിംഗിൾ പെറ്റലോട് കൂടിയ പൂക്കളും ഉണ്ട്, ഇതേപോലെ ഒരുപാട് പെറ്റൽസ് ഉള്ള വെറൈറ്റിയുമുണ്ട്. സാധാരണ ആസ്റ്റർ ചെടിയുടെ പൂവിൻ്റെ നടുവിലത്തെ ഭാഗം യെല്ലോ ഷെയ്ഡ് ആണ്. ഇതിപ്പോൾ ഒറ്റ ഷെയ്ഡിൽ വന്നിരിക്കുന്ന വെറൈറ്റിയാണ്. ആസ്റ്റർ പൂക്കൾ പൊതുവെ വൈറ്റ്, പിങ്ക്, വയലറ്റ് എന്നീ കളറുകളിലാണ് കാണപ്പെടുന്നത്. പിന്നെ ഇവ ചേർന്ന് വരുന്ന കളറുകളിലും ഈ പൂക്കൾ കണ്ടുവരുന്നുണ്ട്. പിന്നെ ഡാർക്ക് പിങ്ക്, ഡാർക്ക് വയലറ്റ് എന്നിങ്ങനെ. എൻ്റെ കയ്യിലുള്ളത് ലൈറ്റ് ഷെയ്ഡിലുള്ള വയലറ്റ് കളറാണ്. ഇത് കുറച്ച് ഹൈറ്റിലൊക്കെ വളരുന്ന ടൈപ്പിലുള്ള ചെടിയാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ വെറൈറ്റി നല്ലപോലെ ബുഷായിട്ട് വളരുന്ന ടൈപ്പിലുള്ളതാണ്. ഇതേപോലെ ബുഷായിട്ട് വളരുന്ന ടൈപ്പിലുള്ള ചെടിയാണെങ്കിൽ ചെടി വളരുന്നതനുസരിച്ച് വിസ്താരമുള്ള പോട്ടിൽ നമ്മൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ വേരിൽ നിന്ന് തന്നെ ഒരുപാട് തൈകൾ വന്ന് ആ പോട്ട് ഫുള്ള് ഈ ചെടിയായി കിട്ടുകയും പൂത്തു നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതേപോലെ തന്നെ സൂര്യപ്രകാശം ആവശ്യമുള്ളൊരു ചെടിയാണിത്. എന്നും പറഞ്ഞാൽ ഒരുപാട് ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് ഈ ചെടി വെക്കാൻ പാടില്ല. രാവിലത്തെയും വൈകിട്ടത്തെയും ഇളം വെയിൽ കിട്ടുന്ന സ്ഥലത്ത് ഈ ചെടി വെച്ച് കൊടുക്കാം. ഒരുപാട് പൂക്കളുണ്ടാവും. വിൻ്റർ സീസണിലെ വെയിലാണെങ്കിൽ വലിയ കുഴപ്പമില്ല. സമ്മർ സീസണിലൊക്കെ കടുത്ത വെയിൽ ഡയറക്റ്റായിട്ട് ഈ ചെടിയിൽ കിട്ടിക്കഴിഞ്ഞാൽ ഈ ചെടിയുടെ ഇലയെല്ലാം വാടിപ്പോവുകയും ചെടി അങ്ങ് മുരടിച്ചു പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ ഈ ചെടിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, പൂക്കൾ വാടുമ്പോൾ തന്നെ പൂങ്കുലകൾ കട്ട് ചെയ്ത് കൊടുക്കുക. പൂക്കളുടെ നിറമൊക്കെ മാറി പൂക്കൾ വാടി ആ ചെടിയിൽ അങ്ങനെ തന്നെ നിൽക്കും. നമ്മളത് കട്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അവിടെ വിത്ത് ഫോമാവും. വിത്ത് ഫോമായി കഴിഞ്ഞാൽ പിന്നെ ചെടിയിൽ പൂക്കൾ കുറയും. അതുകൊണ്ട് പൂക്കളുടെ നിറമൊക്കെ മാറി പൂക്കളൊന്ന് വാടുമ്പോൾ തന്നെ നമ്മൾ പൂങ്കുലകൾ കട്ട് ചെയ്ത് കൊടുക്കുക. എങ്കിലേ വീണ്ടും നല്ലതുപോലെ ചെടി ഗ്രോ ആയിട്ട് ഒരുപാട് പൂക്കൾ ഉണ്ടാകത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ പുതിയ ചെടി വളർത്തിയെടുക്കാൻ ഇതിൻ്റെ വേരിൽ നിന്ന് തന്നെ ഒരുപാട് തൈകൾ പൊട്ടി വരും. അങ്ങനെയുള്ള തൈകൾ നമ്മൾ അടർത്തി മാറ്റി നട്ടു കൊടുത്തു കഴിഞ്ഞാൽ പുതിയ ചെടി എളുപ്പത്തിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാം. അതല്ലാതെ ഇതിൻ്റെ പൂക്കൾ കൊഴിയുന്ന ഭാഗത്ത് വിത്ത് ഫോമാവും. ആ വിത്തെടുത്ത് നമുക്ക് മുളപ്പിച്ച് പുതിയ ചെടി വളർത്തിയെടുക്കാവുന്നതാണ്. വളങ്ങൾ കൊടുക്കുമ്പോൾ ജൈവവളങ്ങൾ കൊടുത്താൽ മതിയാവും. വെർമി കമ്പോസ്റ്റ്, എല്ലുപൊടി എന്നിവ കൊടുക്കാം. എല്ലാ 20 ദിവസം കൂടുമ്പോഴും വളങ്ങൾ കൊടുക്കുക. ഒരുപാട് പൂക്കളുണ്ടായിക്കോളും. പിന്നെ കീടബാധ ഈ ചെടിയിൽ കണ്ടുവരുന്നുണ്ട്. അതിന് നമുക്ക് നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നോർമൽ വാട്ടർ ഷാമ്പുവോ ഹാൻഡ് വാഷോ മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കീടബാധ മാറിക്കോളും. പിന്നെ ഫംഗസ് രോഗങ്ങൾ എളുപ്പം ഉണ്ടാകുന്ന ഒരു ചെടിയാണിത്. മണ്ണിൽ നിന്നും ഇതിന് ഫംഗസ് രോഗം വരാം.
ചെടിയുടെ ഇലകളിലും തണ്ടുകളിലും ഒക്കെ ഫംഗസ് രോഗം വരാം. മണ്ണിൽ നിന്ന് ഫംഗസ് രോഗം വന്നാൽ റൂട്ടൊക്കെ നശിച്ച് ചെടി അങ്ങ് ഉണങ്ങിപ്പോവും. ഇലകളിലൊക്കെ ഫംഗസ് രോഗം വന്നു കഴിഞ്ഞാൽ ചെടി അങ്ങ് മുരടിച്ച് നശിച്ചു പോവും. അപ്പോൾ മണ്ണിൽ നിന്നുള്ള ഫംഗസ് രോഗം തടയാനായിട്ട് നമുക്ക് ഏതെങ്കിലും ഫംഗിസൈഡ് ഇട്ട് കൊടുത്താൽ മതി. അതില്ലെങ്കിൽ നമ്മൾ നടീൽ മിശ്രിതത്തിൻ്റെ കൂടെ വേപ്പിൻ പിണ്ണാക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. മണ്ണിൽ നിന്ന് വരുന്ന ഫംഗസ് രോഗങ്ങളൊക്കെ തടയാനൊക്കെ വേപ്പിൻ പിണ്ണാക്കിന് സാധിക്കും. അപ്പോൾ പോട്ടി മിക്സിൻ്റെ കൂടെ വേപ്പിൻ പിണ്ണാക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇലകളിലൊക്കെ ഫംഗസ് ഉണ്ടെങ്കിൽ, ഇലകളൊക്കെ മുരടിച്ചിരിക്കുകയാണെങ്കിൽ ഒരു സ്പൂൺ വിനാഗിരി 1/2 ലിറ്റർ വെള്ളത്തിൽ നല്ലപോലെ മിക്സ് ചെയ്ത് ചെടി ഫുള്ള് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഫംഗസൊക്കെ മാറിക്കോളും. പിന്നെ ഈ ചെടി നന കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പിറ്റ്യൂണിയ പ്ലാന്റിന് നന കൊടുക്കുന്നത് പോലെ തന്നെ ഇതിന് നന കൊടുക്കുക. ഇതിൻ്റെ ഇലകളിലും പൂക്കളിലുമൊക്കെ വെള്ളം അധികം ഒഴിക്കാതെ കഴിവതും പോട്ടിലെ മണ്ണിലോട്ട് തന്നെ ഡയറക്റ്റായിട്ട് വെള്ളം കൊടുക്കുക. ഈർപ്പം ഒരുപാട് ഇതിൻ്റെ ഇലകളിലൊക്കെ ചിലപ്പോൾ തങ്ങി നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകളൊക്കെ ചീഞ്ഞ് ചെടി അങ്ങ് നശിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇതൊക്കെയാണ് ആസ്റ്റർ പ്ലാന്റിൻ്റെ കെയറുകൾ. സ്പ്രിംഗ് സീസണിലൊക്കെ ഈ ചെടി ഗാർഡനിലുണ്ടെങ്കിൽ ഒരുപാട് പൂക്കൾ കിട്ടും. നമ്മുടെ ഗാർഡൻ കാണാൻ തന്നെ നല്ല കളർഫുള്ളായിരിക്കും. നിങ്ങളും ഗാർഡനിൽ ഈ പ്ലാന്റ് വളർത്തുക. അപ്പോൾ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ.